ഈ ദൗത്യസംഘമൊന്നും വിശദീകരിക്കാതെ അവർ ഇന്നത്തെ ദൗത്യം പൂർത്തിയാക്കി മടങ്ങുന്നു എന്നുള്ളതായിരുന്നു വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചത്. ഇപ്പോൾ ദൗത്യസംഘം അത് സംബന്ധിച്ച് ഇന്നത്തെ നടപടികൾ, ഇനി സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ, ദൗത്യസംഘത്തിന്റെ ക്രമീകരണം അത് സംബന്ധിച്ചൊക്കെ വിശദീകരിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങൾ എന്താണ് സജോ?
റിജിത്ത്, മണ്ണുണ്ടി ഭാഗത്ത് പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. വലിയ തോതിലുള്ള ജനകീയ പ്രതിഷേധമാണ്. പക്ഷേ ഇവിടെ റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ ആളുകളോട് കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഈ ഭാഗത്ത് മാത്രം അഞ്ച് ടീമിനെ, അഞ്ച് സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കാം. അവർ ഇവിടെ വാഹനങ്ങളിൽ പട്രോളിംഗ് ഉൾപ്പെടെ ഉറപ്പാക്കാം. അങ്ങനെ ഇന്നത്തെ ദിവസം ആളുകളുടെ സുരക്ഷ, കാരണം ഈ ആളുകളിൽ നിന്ന് നമുക്ക് ആർ ആർ ടി സംഘത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ മണ്ണുണ്ടി ഭാഗത്തിന് നേരെ എതിർഭാഗത്ത് വനത്തിലാണ് നിലവിൽ ഈ ബേലൂർ മഖ്ന എന്ന കൊലയാളി ആന ഉള്ളത്. അതുകൊണ്ട് ആന രാത്രിയിൽ ഇങ്ങോട്ടേക്ക് ഇറങ്ങാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആ സാധ്യത എന്നത് ഇവിടെയുള്ള ആളുകളുടെ ജീവനും സ്വത്തിനുമൊക്കെ ബാധിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും. വീണ്ടും ദുരന്തങ്ങൾ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് അവർ പറയുന്നത്. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് അവർ ഇവിടെ സുരക്ഷ വേണമെന്ന ആവശ്യമാണ് പ്രധാനമായും ഉന്നയിച്ചത്. ആ ആവശ്യത്തിന്മേൽ ഇപ്പോൾ അവർ പറയുന്ന ഒരു റേഞ്ച് ഓഫീസർ ചർച്ചകൾക്ക് ശേഷം പറഞ്ഞത് അഞ്ച് ടീമിനെ പ്രത്യേകമായി നിയോഗിക്കും. അതുകൂടാതെ വിവിധയിടങ്ങളിൽ മറ്റിടങ്ങളിലേക്കും ആന വരാൻ സാധ്യതയുണ്ട്. അതായത് മണ്ണുണ്ടി ഭാഗത്തേക്ക് മാത്രമല്ല മറ്റിടങ്ങളിലേക്കും ഇതേ ആന തന്നെ, ഇതേ കൊലയാളി ആന തന്നെ എത്താനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെയും പട്രോളിംഗ് സംഘത്തെ നിയോഗിക്കാം. അഞ്ച് ടീമിനെ അഞ്ച് വാഹനങ്ങളിലായി അഞ്ചിൽ കൂടുതൽ ആളുകൾ ഒരു ടീമിൽ ഉൾപ്പെടുന്ന വിധം ക്രമീകരണം ഒരുക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അക്കാര്യത്തിലൊക്കെ അത് വെറും ഒരു ഉറപ്പായി പോകും. അത് ഇപ്പോൾ പറഞ്ഞ് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന നിലയിലാണെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ അത് വിളിച്ചു വരുത്തും. അതുകൊണ്ട് തങ്ങൾക്ക് കൃത്യമായി ഉറപ്പ് വേണം എന്ന പരാതി അവർ വീണ്ടും ആവർത്തിക്കുകയാണ്. അത് കേൾക്കുകയും അതിന് മറുപടി പറയാനുള്ള ശ്രമമൊക്കെയാണ് ഇപ്പോൾ റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം അവരെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറുകളെല്ലാം കൈമാറി ആളുകളുമായി ഇവിടെ ഇവിടെ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകളുണ്ട്, അവരെ കൂടി വിശ്വാസത്തിലെടുത്ത് കാര്യങ്ങൾ നടത്താം എന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷെ അവർ അത് വിശ്വസിക്കുന്നില്ല. ആളുകൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ സംഘത്തെയൊക്കെ അവിശ്വസിക്കുന്നു എന്നതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അവർ പറയുന്നത് ഒരു യുവാവിൻ്റെ ജീവൻ, ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ നഷ്ടമായ ആ കുടുംബത്തിന്റെ അത്താണി നശിച്ചു പോകുന്ന, നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോഴൊക്കെ ഉദാസീനത പലപ്പോഴായി കണ്ടതാണ്. ഇനിയും ഇതിങ്ങനെ കണ്ട് ഇരിക്കാൻ കഴിയുകയില്ല എന്ന വിമർശനമാണ് അവർ തുടർച്ചയായി ഉന്നയിക്കുന്നത്. ഇപ്പോഴും ആളുകൾ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയിട്ടില്ല. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ സ്ഥലത്തുനിന്ന് പോകാൻ അവർ അനുവദിച്ചിട്ടില്ല എന്നതാണ് കാണേണ്ടത്. ഇപ്പോഴും അവർ സംസാരിക്കുകയാണ്. ഈ റേഞ്ച് ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. അവരുടെ പരാതികൾ, ആക്ഷേപങ്ങൾ, ഇവിടെ നിന്ന് നിങ്ങൾ പോകും, പിന്നീട് ഇവിടെ ആരും ഉണ്ടാകില്ല, ഇവിടെയുള്ള മനുഷ്യരുടെ സുരക്ഷയ്ക്ക് പിന്നെ എന്താണ് വില, ആന എപ്പോൾ വേണമെങ്കിലും ഈ ഭാഗത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ടല്ലോ. ദൗത്യം തന്നെ തൽക്കാലത്തേക്കാണ് അവസാനിപ്പിച്ചതെന്നാണ് വനം വകുപ്പ് പറയുന്നത്. വീണ്ടും അത് പുനരാരംഭിക്കും നാളെ. അതുവരെ എന്തായാലും ഈ തരത്തിലുള്ളൊരു ക്രമീകരണവും സുരക്ഷയും ഒരുക്കാം എന്ന കാര്യമാണ് അവർ ആവർത്തിച്ച് പറയുന്നത്. പക്ഷേ അതിനെ ഈ പ്രദേശവാസികൾ അവിശ്വസിക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള തർക്കവും ഉപരോധവും ഒക്കെ തുടരുകയാണ്. പ്രതിഷേധം പിൻവലിച്ചു പോകാൻ ഈ ഉറപ്പുകൾ നൽകിയിട്ടും പ്രതിഷേധം പിൻവലിക്കാൻ നാട്ടുകാർ കൂട്ടാക്കുന്നില്ല. എങ്ങനെ പരിഹാരമുണ്ടാക്കും എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ആളുകളെ സംബന്ധിച്ച് വൈകാരികമായ ഒരു പ്രതിഷേധം കൂടിയാണ്. കാരണം ഒരു ജീവൻ നഷ്ടപ്പെട്ടു. ഇവിടെയും മറ്റ് മുൻപും സമാനമായ കാട്ടാനാക്രമണങ്ങൾക്ക് ഉണ്ടായ ആ, പ്രദേശമാണ് ഈ മണ്ണുണ്ടി എന്ന് പറയുന്ന ഭാഗം. ഒപ്പം ആ, ചേലൂർ ഉൾപ്പെടുന്ന പ്രദേശം. അതുകൂടാതെ ചാലിഗദ്ദ ഭാഗത്തേക്കുമൊക്കെ ആന വരാനുള്ള ഒരു സാധ്യതയുണ്ട്. വീണ്ടും തോൽപ്പട്ടി ഭാഗത്തേക്ക് നീങ്ങിയാൽ അവിടെയും ജനവാസ മേഖല ഉൾപ്പെടുന്ന പ്രദേശങ്ങളുണ്ട്. അങ്ങോട്ടേക്കൊക്കെ നീങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനെല്ലാം കൃത്യമായി രാത്രി മുഴുവൻ പട്രോളിങ്ങും ഈ മേഖലയിൽ സുരക്ഷയും ആർ ആർ ടി സംഘത്തിന്റെയും സ്പെഷ്യൽ ടീമിന്റെയും സാന്നിധ്യം, വാച്ചർമാരുടെയും ഒക്കെ സാന്നിധ്യം ഉണ്ടാകണം. അപ്പോൾ ഈ മേഖല പരിചയമുള്ള ചില വാച്ചർമാരുണ്ട്. ആ വാച്ചർമാർക്കാകുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തതയോടുകൂടി കൈകാര്യം ചെയ്യാൻ കഴിയും. അങ്ങനെ ഒരു ഉറപ്പ് കൂടി വേണം എന്നതാണ് ആ, നാട്ടുകാർ പറയുന്നത്. അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ കഴിയുന്നില്ല. ആളുകളുടെ പ്രതിഷേധം ഇപ്പോഴും അണപൊട്ടുന്ന നില തന്നെയാണ് ഉള്ളത്. റിജിത്ത്.
സജോ ദേവസ്യാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അവിടെ ആ, നാട്ടുകാരുടെ പ്രതിഷേധം തുടരുകയാണ്. ആ, ഉദ്യോഗസ്ഥർ ആ, നിലവിലെ സാഹചര്യം, ആ, തുടർന്നുള്ള അവരുടെ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും, ആ, സുരക്ഷ ഉറപ്പാക്കണമെന്നുള്ള ആവശ്യത്തിൽ സ്വീകരിക്കുന്ന നടപടികൾ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം നാട്ടുകാരോട് വിശദീകരിക്കുകയാണ്. പക്ഷേ അത് ആ, പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കുന്നില്ല പ്രതിഷേധക്കാർ. ആന ആ, വീണ്ടും എത്താനുള്ള സാധ്യത, ആ, അവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആശങ്ക, ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ, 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 പ്രതിഷേധക്കാർ ഇപ്പോഴും ആ, അവിടെ പ്രതിഷേധം തുടരുകയാണ്. ആ, ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ച് മടങ്ങാനുള്ള ദൗത്യസംഘത്തിന്റെ തീരുമാനത്തിന് പിന്നാലെയാണ് ആ, ജനങ്ങൾ സംഘടിച്ച് ഉദ്യോഗസ്ഥരെ തടയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. ആ, തങ്ങൾക്കവിടെ സുരക്ഷ ഉറപ്പാക്കണം, രാത്രിയിലും ആനയെത്താനുള്ള ആ, സാധ്യതയുണ്ട്, ആ, ജീവനും സ്വത്തിനുമൊക്കെ ഭീഷണിയാണ് എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവർ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ആ പ്രതിഷേധം ആ, മണിക്കൂറുകളായി തുടരുകയുമാണ്. ഇപ്പോൾ ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത് പെട്രോളിങ്ങിനായി അഞ്ച് ആ, ടീമിനെ ആ, നിയോഗിക്കും, അവർ കാര്യങ്ങൾ നിരീക്ഷിക്കും, രാത്രിയിലും ആ, രാത്രിയിലും അതിൻ്റെ നിരീക്ഷണം തുടരും എന്നുള്ളതാണ്. പക്ഷേ ആ ഉറപ്പ് ആ, പൂർണ്ണമായി ആ, വിശ്വാസത്തിലെടുത്തിട്ടില്ല പ്രതിഷേധക്കാർ. ഇപ്പോഴും അവിടെ ഒരു ആ, അനുനയ നീക്കങ്ങൾ ആ, തുടരുകയാണ്. ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിലും നാളെ ദൗത്യം വീണ്ടും തുടങ്ങും എന്നാണ് വനംവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. തുടർന്ന് ഏത് തരത്തിലുള്ള നടപടികളായിരിക്കും ഉണ്ടാവുക എന്നുള്ള കാര്യമൊക്കെ ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നുണ്ട്. സജോ ദേവസ്യ തുടരുന്നുണ്ട് അവിടെ നിന്ന് വിവരങ്ങളുമായി. സജോ, ആ, ഇന്നത്തെ ആ, ദൗത്യം ആ, അവസാനിപ്പിച്ച് ആ, അവസാനിപ്പിച്ചതിൻ്റെ ഒരു സാഹചര്യം അതെങ്ങനെയാണ് ദൗത്യസംഘം ആ, വിശദീകരിക്കുന്നത്? ആ, ഇന്ന് ആ, നേരിട്ട വെല്ലുവിളികൾ എന്താണ്? ആ, തുടർന്ന് ആ, സ്വീകരിക്കാൻ പോകുന്ന നടപടികളെ അവരെങ്ങനെയാണ് കാണുന്നത്? സജോ.
കാര്യങ്ങൾ ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. നമുക്കെല്ലാവരും മനസ്സിലാക്കിയ പോലെ തന്നെ ഇന്ന് രാത്രി പൂർണ്ണമായിട്ടും ആനയെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി പതിമൂന്ന് ടീമുകളായിട്ട്, പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് ആണ് ഏറ്റവും കൂടുതൽ ആന ഇറങ്ങാൻ സാധ്യതയുള്ളതെന്നാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഈ പ്രദേശത്തേക്ക് പ്രത്യേകിച്ച് ഒരു ടീമും അല്ലാതെ മറ്റ് വരാനുള്ള സാധ്യത മേഖലകളിലെല്ലാം തന്നെയായിട്ട് പതിമൂന്ന് ടീമുകൾ ഇന്ന് രാത്രി പൂർണ്ണമായിട്ടും നിരീക്ഷിക്കണം എന്നുള്ള നിലയ്ക്കാണ്. അത് പ്രാദേശികമായിട്ട് ഈ പ്രദേശത്തെ സംബന്ധിച്ച് നല്ല ധാരണയുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ടീം ഇപ്പോൾ.
ഈ മേഖലയെക്കുറിച്ച് അറിയുന്ന വാച്ചർമാർ വാച്ചർമാരെ
വാച്ചർമാരെ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ടീമുകളെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. നാളെ പകലും ഇതുമായി ബന്ധപ്പെട്ട ദൗത്യം തുടരും എന്നുള്ളതാണ് പോലീസ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തുന്നുണ്ട്.
ആദ്യം അഞ്ച് എന്ന് പറയുന്നത് മൊത്തം പതിമൂന്നാണ്.
പതിമൂന്നാണ്. അത് അഞ്ച് ഫോറസ്റ്റിന് മാത്രമാണ്. പോലീസ് ഉൾപ്പെടെ പതിമൂന്ന് ടീമുകളായിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്.
എല്ലായിടങ്ങളിലും പട്രോളിങ്ങും
എല്ലായിടങ്ങളിലും പട്രോളിങ്ങും ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് താമസം വന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ ബഹളത്തിന് കാരണം.
അതാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് റേഞ്ച് ഓഫീസർ നേരത്തെ സംസാരിച്ചപ്പോഴും പറഞ്ഞിരുന്നു, പ്രത്യേക ടീമിനെ ഈ മണ്ണുണ്ടി ഉൾപ്പെടുന്ന മേഖലയിൽ. ഒപ്പം ഇവിടെ മാത്രം പോരാ, മറ്റിടങ്ങളിലേക്കും ഒരു പക്ഷേ ഈ കൊലയാളി ആന എത്താനുള്ളൊരു സാധ്യതയുണ്ട്. അത്തരമിടങ്ങളിൽ കൂടെ കൂടുതൽ സാന്നിധ്യം, അതായത് പരിചയസമ്പന്നരായ വാച്ചർമാർ വേണം. ഈ മേഖലയെക്കുറിച്ച് നല്ല ധാരണയുള്ള വാച്ചർമാരുണ്ട്. അവർക്കാകുമ്പോൾ കാര്യങ്ങൾ കുറെ കൂടി വേഗത്തിൽ ഏകോപിപ്പിക്കാൻ കഴിയും. എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ, ആരെങ്കിലും ആരുടെയെങ്കിലും എന്തെങ്കിലും അടിയന്തരമായ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഇടപെടാൻ കഴിയും വിധമുള്ള സാന്നിധ്യം ഉണ്ടാകും. അപ്പോൾ ഒരു പതിമൂന്ന് ടീമിനെ മൊത്തം നിയോഗിക്കാം എന്ന ഒരു വാഗ്ദാനമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഏറെക്കുറെ ആ വാഗ്ദാനത്തോട് സഹകരിക്കുന്ന ഒരു നിലയാണ് വന്നിട്ടുള്ളത്. റേഞ്ച് ഓഫീസർ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായും അവരെ അവർ അവർ അവരെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, അനുനയത്തിന്റെ ഒരു മാർഗം തെളിയണം എന്നതാണ് റേഞ്ച് ഓഫീസർ പ്രത്യേകമായി ഉദ്യോഗസ്ഥരെ വിളിച്ച് അവരോട് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. അതിനുശേഷം വീണ്ടും നാട്ടുകാരോട് ഒരിക്കൽ കൂടി ഈ കാര്യങ്ങൾ വിശദീകരിക്കും. അതായത് എങ്ങനെയാണ് ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത് എന്ന ഉറപ്പ് നൽകും. അതിനുശേഷം ഈ പ്രതിഷേധം അവസാനിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ്. പക്ഷേ ആളുകൾ പൂർണ്ണമായും വഴങ്ങണം. കാരണം വൈകാരികമായ പ്രതിഷേധമൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ഈ ഒരു വാഗ്ദാനമാണ് നൽകിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ സുരക്ഷ, അത് നാളെയും പരിഹരിക്കപ്പെടാത്ത നിലയുണ്ടെങ്കിൽ നാളെ പ്രത്യേകമായി തന്നെ ആളുകളുമായി സംസാരിക്കാം, ജനപ്രതിനിധികളുമായി സംസാരിക്കാം, ഇവിടെയുള്ള നാട്ടുകാരുമായി സംസാരിക്കാം, അങ്ങനെ പരിഹാരമുണ്ടാക്കാം എന്നാണ് റേഞ്ച് ഓഫീസർ റേഞ്ച് ഓഫീസറാണ് ഇവിടുത്തെ ചുമതലയുള്ള റേഞ്ച് ഓഫീസറാണ് അദ്ദേഹമാണ്.
ശരി, ആ പ്രതിഷേധത്തിലൊരു സമവായം രൂപപ്പെട്ടു വരുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രതിഷേധക്കാർ ഉന്നയിച്ച ആവശ്യങ്ങൾ, അവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർന്ന അവരുടെ ആശങ്കകൾ, അതിൽ ദൗത്യസംഘത്തിന്റെ ഒരു വിശദീകരണത്തിന് ശേഷം പ്രതിഷേധത്തിന് അയവ് വന്നിട്ടുണ്ട്. രാത്രിയിലും നിരീക്ഷണം തുടരും. പെട്രോളിംഗ് സംഘം ആ കാര്യങ്ങൾ നിരീക്ഷിക്കും എന്നുള്ള കാര്യം നാട്ടുകാർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് ഉദ്യോഗസ്ഥർ. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ പ്രതിഷേധത്തിന് ചെറിയ അയവ് വന്നിട്ടുണ്ട്. ദൗത്യം നാളെയും തുടരും എന്നാണ് ദൗത്യസംഘം അറിയിക്കുന്നത്.